ഹായ് എവരിവൺ, ഇപ്പോൾ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ബൾഗേറിയയ്ക്ക് നമുക്കൊരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് നമുക്ക് പോകാൻ പറ്റും. ആക്ച്വലി നമുക്ക് ഒരുപാട് ജോബുകളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ പോണ ആളുകൾക്ക് നല്ല സാലറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ് ടു ടു ലാക്സിൻ്റെ മേലെ സാലറി ഉള്ള ജോലികൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ തൊണ്ണൂറ്റൊന്നോളം ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ള ജോബിനാണ് കേട്ടോ ഇവർ വിളിക്കുന്നത്. അതായത് ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മെക്കാനിക് ഫീൽഡ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജോബുകളും, അതുപോലെ തന്നെ administrative and support service activities, financial and insurance activities, professional scientific and technical activities, ഇങ്ങനെയുള്ള ജോബുകളൊക്കെ കിട്ടുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയുന്ന ആളുകൾക്കും പറ്റുന്ന ജോബുകളുണ്ട് കേട്ടോ ഈ ഒരു കൂട്ടത്തിൽ. ബൾഗേറിയനാണ് ബൾഗേറിയത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്നുണ്ടെങ്കിലും ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയുന്ന ജോബുകൾ നമുക്ക് അവിടെ കിട്ടും. ബൾഗേറിയ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു ഷെങ്കൻ രാജ്യം കൂടിയാണ് കേട്ടോ ബൾഗേറിയ എന്ന് പറയുന്നത്. സോ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഷെങ്കൻ രാജ്യങ്ങളിലേക്കും നമുക്ക് ആക്സസ് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇങ്ങനെ പോകാനായിട്ട് ഒരു ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും ഇവർ വേണമെന്ന് പറഞ്ഞിട്ടില്ല. I എൽസോ ടോഫലോ ഒ ടിയോ പി ടിയോ അങ്ങനത്തെ ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. സോ എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഇതൊരു ഓൺലൈൻ ഇവൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇത്തരം ജോബുകൾ ഈ ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ജോബുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നാൽപ്പത്തെട്ടോളം എംപ്ലോയേഴ്സ് ആണ് ഇതിന് പങ്കെടുക്കുന്നത്. നാൽപ്പത്തെട്ടോളം എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ കമ്പനികളാണ് ഇതിന് പങ്കെടുക്കുന്നത്. ഓക്കെ, ഞാനെന്തായാലും ഒട്ടും തന്നെ ലാഗ് അടിപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കാണിച്ചു തരാം. ഞാൻ സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചു തരാം കേട്ടോ. അത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. നിങ്ങൾ ഒരു ഹെൽപ്പ് മാത്രം ചെയ്യുക. ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബൾഗേറിയ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഷെങ്കൻ രാജ്യം കൂടിയാണ്. സോ ഈ ഒരു രാജ്യത്തേക്ക് ജോലിക്കായിട്ട് ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് എങ്ങനെയാണ് പോകാൻ പറ്റുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കി വെക്കാം. ഇനി എന്തായാലും ഞാൻ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നോക്കാൻ പോണത്. അതായത് നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ പറ്റും career in Bulgaria. Okay, so ആദ്യം തന്നെ ഈ ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താം. European job board. Okay, യൂറോപ്പിൻ്റെ തന്നെ അല്ലെങ്കിൽ യു എസ് പോർട്ടലിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് കേട്ടോ. ജോബ് ലിസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ഇതുവഴി കരിയേഴ്സ്, അതായത് നിങ്ങൾക്ക് ഏതൊരു യൂറോപ്യൻ രാജ്യത്തും ജോബ് നേടിയെടുക്കാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. ഇതുവഴി നിങ്ങൾക്ക് റിക്രൂട്ടേഴ്സിനെ നേരിട്ട് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ആവും കാണുന്നുണ്ടാവുക. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ലോഗിൻ ആവും കാണുന്നുണ്ടാവുക. സോ നിങ്ങളൊരു അക്കൗണ്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ നമ്മളുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. Okay, career in Bulgaria.
ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഡിസംബർ അഞ്ചാം തീയതി. ഓക്കെ, ഇവൻറ്റ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. ഒരു റിക്രൂട്ട്മെൻറ്റ് ഇവൻ്റാണ്. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ ഓപ്പൺ ആണ്. ഓക്കെ, അബൌട്ട് this event എന്താണെന്നുള്ളതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഇതൊക്കെ വായിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ലോങ് ആവുന്നതായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, യൂറോപ്പിലേക്കാണ്, അതായത് ബൾഗേറിയക്കാണ് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത്. അതായത് അഞ്ചാം തീയതിയാണ് നടക്കുന്നത്. ഓക്കെ, സെൻട്രൽ യൂറോപ്യൻ ടൈം അനുസരിച്ച് പത്ത് A M to six P M sorry four P M വരെയാണ് നടക്കുന്നത്. ഇനി നമുക്കിവിടെ ജോബ്സ് എന്ന് കാണാൻ പറ്റും. നിങ്ങളെന്തായാലും അതിലേക്ക് പോവുക. സോ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാം തൊണ്ണൂറ്റി മൂന്ന് ജോബ് സെക്ടേഴ്സാണ് നമുക്ക് ഇവർ പറയുന്നത്. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് സപ്പോർട്ട് സർവീസ് ആക്ടിവിറ്റീസിൽ, പിന്നെ മാനുഫാക്ചറിങ്ങിൽ, ഫിനാൻഷ്യൽ ആൻഡ് ഇൻഷുറൻസ് ആക്ടിവിറ്റീസിൽ, professional scientist and technical activities. Okay, ഇതൊക്കെയാണ് ജോബ് സെക്ടേഴ്സ് വരുന്നത്. ഇതിൽ ഓരോന്നിലും എത്രയൊക്കെ വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തേഴ്, ഇരുപത്തഞ്ച്, ഏഴ്, ആറ്. ഓക്കെ, സോ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് അതർ ലാംഗ്വേജസിലാവും വരുന്നുണ്ടാവുക. നിങ്ങളിവിടെ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ള അടിക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് കാണാൻ പറ്റും machine and equipment repair and maintenance fitter ജോബുകൾ. ഓക്കെ, സോ ഈ ഒരു ഇവൻറ്റ് എന്താണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാലറി എത്ര പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ലാംഗ്വേജ് സ്കിൽസ് ബൾഗേറിയന് അറിയണമെന്ന് പറഞ്ഞിട്ടില്ല. ഇംഗ്ലീഷ് അറിഞ്ഞാൽ മതി എന്ന് ഫെയർ ആണെന്ന് പറഞ്ഞാൽ മതി. ചിലതിന് ഇംഗ്ലീഷ് ഗുഡ് ആവണം, അങ്ങനെ ചിലതിന് ബൾഗേറിയൻ അറിയണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതിനും പല ഇതാവും കേട്ടോ. Service technician, machine and equipment repair and maintenance fitter, പിന്നെ നിങ്ങൾക്ക് വേറെയും കാണാൻ പറ്റും engineer, mechanic, builders, engineer, electronics, power engineers, printing production operator ജോബുകൾ, അങ്ങനെ ഒരുപാട് ജോബുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. മാനുഫാക്ചർ എന്നുള്ളതിൽ ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓക്കെ, സോ വീണ്ടും നിങ്ങൾ ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് എന്നുള്ള അടിക്കുക. നിങ്ങൾക്ക് വീണ്ടും കാണാൻ പറ്റും വർക്ക് പ്രൈസ് എവിടെയെന്നുള്ളതൊക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ എത്ര വേണം, സെക്കൻഡറി ആണ് പറയുന്നത്. ഓക്കെ, പ്ലസ് ടു മതി എന്ന് പറയുന്നുണ്ട്. നാല് പൊസിഷൻസ് ആണ് ഇവർ പറയുന്നത്. ജോബ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ ഡ്യൂട്ടീസ് ആണ് ഉണ്ടാവുക എന്നുള്ളത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നിങ്ങളതൊക്കെ വായിച്ച് നോക്കുക. സോ then job requirement പറയുന്നുണ്ട്, സാലറി എത്രയെന്ന് പറയുന്നുണ്ട്, കോൺട്രാക്റ്റ് എങ്ങനെയാണ് പറയുന്നുണ്ട്, ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. അതായത് ഇത് എന്നാണ് എക്സ്പയറി ആവുക എന്നുള്ളത് വരെ കൊടുത്തിട്ടുണ്ട്. അതായത് ട്യൂസ്ഡേ ഫെബ്രുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇത് എക്സ്പയർ ആവുക. അതുവരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. സിമിലർ ജോബുകൾ ഏതൊക്കെയെന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക നമുക്കിവിടെ കാണാൻ പറ്റും. അപ്ലൈ ഫോർ this job നിങ്ങളത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് അപ്ലൈ വിയ പ്ലാറ്റ്ഫോം, അത് കൊടുക്കുക. ഓക്കെ, സോ അപ്ലിക്കേഷൻ സെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ അപ്ലിക്കേഷൻ സെൻഡ് ആയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളെ അപ്ലിക്കേഷൻ സെൻഡായി. ഇനി നിങ്ങൾക്ക് മെയിൽ വരും കേട്ടോ. നിങ്ങളെ മെയിലൊക്കെ ചെയ്തിട്ട് വേണം ഇത് ലോഗിൻ ചെയ്യാനായിട്ട്. സോ അതായത് പുതിയ എംപ്ലോയേഴ്സ് രജിസ്റ്റർ ചെയ്യുമ്പോഴും നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് പല സെക്ടേഴ്സ്, ഇത്രയും സെക്ടേഴ്സിലുണ്ട് കേട്ടോ. ഈ മാനുഫാക്ചറിങ്ങിൽ തന്നെ ഒരുപാട് ജോബുകളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ തന്നെ.
സോ നിങ്ങൾ ഏതാണ്, നിങ്ങൾക്ക് പറ്റുന്ന ജോബ് ഏതാണോ അത് നിങ്ങൾ നോക്കുക. Mechanical processing technologist, civil engineer, sales agents for energy project with German language skills, content creator ജോബുകൾ, അക്കൗണ്ടിങ് ജോബുകൾ, tax manager, sales service centre agent, S A P business application analyst, customer service specialist, അങ്ങനെ പലതും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇവിടെ എംപ്ലോയേഴ്സ് ഏതൊക്കെയെന്ന് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ യൂറോപ്പിലുള്ള നാൽപ്പത്തിനാല് എംപ്ലോയേഴ്സ് അല്ലെങ്കിൽ നാൽപ്പത്തിനാല് കമ്പനികളാണ് ഈ ഒരു ഇവൻറ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. ഓക്കെ, ഇതിപ്പോൾ ഈ ഒരു ടൈമിലുള്ള കണക്കാണ്. ഇനിയും ഈ ഒരു ദിവസം അടുക്കുമ്പോഴേക്കും ഇതിലേക്ക് വീണ്ടും എംപ്ലോയേഴ്സ് ഒരുപാട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും ഈ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ അപ്പോഴും നിങ്ങൾ കയറി നോക്കുക, നിങ്ങൾക്ക് പറ്റുന്ന ജോബുകൾ ഉണ്ടോ നോക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്നിട്ട് ആ ഒരു ഡേറ്റിന് നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഇമെയിൽ വരുന്നതായിരിക്കും, നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ മാത്രം. ഓക്കെ, നമ്മൾ ആ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മളുടെ യൂറോപ്പാസിൻ്റെ സി വി ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ നമ്മളുടെ പ്രൊഫൈൽ മാച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. സോ ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇത് എങ്ങനെയാണ് ലോഗിൻ ചെയ്യേണ്ടത് എന്നുള്ളത്, ഈ പ്രൊഫൈൽ എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാനുള്ള link നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങളത് നോക്കിയിട്ട് ഇതൊരു പ്രൊഫൈൽ ലോഗിൻ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ ബൾഗേറിയയ്ക്ക് ഒരു ജോബിനായിട്ട് എത്തിപ്പെടണം അല്ലെങ്കിൽ യൂറോപ്പിക്ക് ഒരു ജോബിനായിട്ട് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും ട്രൈ ചെയ്യുക. നല്ലൊരു അവസരം തന്നെയാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's me Shyam and this is Wayfarer Insights and this channel won't disappoint you and thanks for watching.